എൻ്റെ പേര് ത്രേസ്യാമ്മ. ഞാൻ കരിങ്കുന്നം വടക്കുമുറി സെൻറ്റ് ജോസഫ് ചർച്ചിൽ നിന്ന് വരുന്നു. ഞാൻ 2022 നവംബർ 2-ാം തീയതിയാണ് ഇവിടെ ഉടമ്പടി എടുത്തത്. 2022 ഉടമ്പടി എടുത്ത് പോയി 3 മാസം നല്ലപോലെ എല്ലാ കാര്യങ്ങളൊക്കെ നോക്കി. അത് കഴിഞ്ഞപ്പോൾ ഒരു 6 മാസം ഞാനങ്ങ് ഉഴപ്പി. എനിക്ക് കാര്യമായ ഒരു ഇതൊന്നും കിട്ടിയില്ല. ഞാൻ പിന്നെ ഉഴപ്പി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഈ സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ടോക്കൊന്നും കേൾക്കുന്നില്ലായിരുന്നു. ഒരു ഫോണുണ്ടെങ്കിൽ ആ വലിയ ഫോണായതുകൊണ്ട് എനിക്കത് വലിയ കാര്യമായിട്ടൊന്നും ഓപ്പറേറ്റ് ചെയ്യാൻ സാധിച്ചില്ല. 6 മാസം കഴിയുമ്പോൾ ഞാനൊരു കൊച്ചിനോട് പറഞ്ഞു, എനിക്ക് ഈ ക്രിസ്ത്യൻ ഗാനങ്ങളൊക്കെ എനിക്കിഷ്ടം, അച്ഛൻ്റെ ആരാധന, എനിക്കിതൊന്ന് ഓപ്പറേറ്റ് ചെയ്ത് തരാമോയെന്ന് ചോദിച്ചു. അങ്ങനെ ഞാനതെല്ലാം കേട്ടോണ്ടിരുന്നപ്പോഴാണ് ഞാൻ അടുക്കള ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഈ കൃപാസനത്തിൻ്റെ ലിങ്ക് വന്നു. ലിങ്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ നോക്കിയപ്പം 3 സാക്ഷ്യങ്ങൾ കേട്ടു. അത് 3 സാക്ഷ്യത്തിലും 4 സാക്ഷ്യം കേട്ടു. 3 സാക്ഷ്യം നോൺ ക്രിസ്ത്യൻസിൻ്റെ ആയിരുന്നു, ഒരു സാക്ഷ്യം ക്രിസ്ത്യൻസിൻ്റെ. അപ്പം ഞാൻ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു പോയി. കാരണം എന്നെ ഈശോ ഒരു മാമോദിസ മുക്കിയ ഒരു ക്രിസ്ത്യാനിയാക്കിയിട്ട് പോലും എനിക്ക് ഇത്രയുള്ള ഒരു തീക്ഷ്ണതയോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്തുള്ളൊരു ചേച്ചിയാണ് വന്നത് എന്നെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട്. അപ്പോൾ അവരോട് പറഞ്ഞ്, ഇനി നമ്മുടെ ഇതെല്ലാം വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടും ആരാധന കൂടിയിട്ടും കണ്ടിട്ടും കേട്ടിട്ടും ഒരു കാര്യവും ഇല്ല, ചൊല്ലിയിട്ടൊന്നും. നമ്മുടെ ജോസഫ് അച്ഛൻ പറയും, കണ്ടിട്ടും കേട്ടിട്ടും ചൊല്ലിയിട്ടൊന്നും ഒരു പ്രയോജനം ഇല്ലയെന്ന് അച്ഛൻ പറയണ കേട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും പ്രയോജനം ഇല്ല. ദേ അടുത്ത ദിവസം തന്നെ നമുക്ക് ഉടമ്പടി പോയി പുതുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഉടമ്പടി വന്ന് പുതുക്കി പുതുക്കി ഞങ്ങൾ തീക്ഷ്ണമായിട്ട് എല്ലാ പ്രാർത്ഥനയിലെല്ലാം ഉൾക്കൊണ്ടു. അതിനുശേഷം ആസനത്തിൽ പോയി ഇങ്ങനെ ഒത്തിരി അത്ഭുതങ്ങൾ നടക്കണുണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ ഉടമ്പടി പുതുക്കിയതിന് ശേഷമാണ് എനിക്ക് 2016 നടുവേദന വന്നു. ഞാനൊരു നേഴ്സാണ്, പക്ഷേ എല്ലാവർക്കും അറിയാം നേഴ്സാണെങ്കിൽ L1 L2 L3 L4 C4 C5, അതുപോലെ തന്നെ ആ കോക്കിസ് മുഴുവൻ വളഞ്ഞും എല്ലാം ഞരമ്പെല്ലാം പ്രസ് ചെയ്ത് കാലിന് വേദന, ഡ്യൂട്ടിക്ക് പോകാൻ പറ്റത്തില്ല, അങ്ങനെയെല്ലാം ഭയങ്കര ഒത്തിരി ബുദ്ധിമുട്ടി. അപ്പോൾ എനിക്ക് എന്നോട് അനിയത്തി പറഞ്ഞു, ഇങ്ങനെ ഒരു റാലിക്ക് പോകുന്നുണ്ട് 2022. ഞാൻ പറഞ്ഞു, അയ്യോ എനിക്ക് പറ്റില്ല, ഞാൻ വീണ് പോയാൽ എനിക്കൊരു 10 മിനിറ്റ് പോലും, ഞാൻ പള്ളിയിൽ എല്ലാ ദിവസവും പോകും, പക്ഷേ വണ്ടിക്കേ പോവുള്ളൂ, 10 മിനിറ്റ് പോലും എനിക്ക് നടക്കാൻ മേല, എൻ്റെ കാലിന് അന്നേരത്തേക്ക് ഭയങ്കര വേദനയാണ്. അപ്പോൾ 2023 ഈ സാക്ഷ്യങ്ങളും ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ശരി, ഞാൻ 2000 എന്ത് വന്നാലും വേണ്ടിയില്ല, 2023 ഞാൻ ഈ റാലിക്ക് പോയിട്ടേ ഉള്ളെന്ന് വിചാരിച്ച് ഞാൻ റാലിക്ക് നടന്നു. എന്താണെന്ന് പറയത്തില്ല, മാതാവ് എന്നെ പിടിച്ച് പിടിച്ച് വലിച്ച് വലിച്ച് കൊണ്ടുപോയ പോലെയാണ്. ഞങ്ങളുടെ കൂടെ പോകുന്നവരെല്ലാവരും പറഞ്ഞു, ചേച്ചി പയ്യെ വന്നാൽ മതി, പയ്യെ വന്നാൽ മതി. കാരണം അവർ എൻ്റെ കണ്ടീഷൻ അവർക്കറിയാം, എനിക്ക് ഒട്ടും നടക്കത്തില്ലാത്തതെന്ന് പറഞ്ഞു. എന്നെ മാതാവ് വലിച്ചു പറഞ്ഞല്ലോ, അവരെക്കാളും മുമ്പിലാണ് ഞാൻ ആദ്യം പള്ളിയിൽ ചെന്നു. അതോടുകൂടി ഞാൻ തിരിച്ചു വന്നു. എനിക്കൊരു ശകലം പോലും വേദനയില്ല. മാതാവിൻ്റെ തൈലം ഞാൻ കുരിശ് വരച്ചു തന്നു ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എനിക്കിപ്പോൾ എന്തോരം സമയം നിൽക്കുന്നതിനോ നടക്കുന്നതിനോ മുട്ടുകുത്തുന്നതിനോ, ഇവിടെ വന്ന് നിന്നാൽ എനിക്ക് മുട്ടുകുത്താൻ മേലെ നിൽക്കാൻ എനിക്ക് കസേര മാത്രമേ ഇരിക്കാവുന്നായിരുന്നുള്ളൂ. ഇപ്പോഴത്തെ എന്തോരം സമയം ഇവിടെ നിന്നു, എനിക്ക് കാരണം ഒരു മരപ്പില്ല, നടുവിന് വേദനയില്ല, നീർക്കെട്ടില്ല, മുട്ടുകുത്ത് എന്തോരം വേണമെങ്കിലും നിൽക്കാം, അതുപോലെ തന്നെ എനിക്ക് കുനിഞ്ഞ് ഒരു സാധനം താഴെ പോയി കഴിഞ്ഞാൽ എനിക്ക് ഒന്നും മുട്ടുകുത്താതെ എനിക്ക് എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പം എനിക്ക് ഒരു കുഴപ്പമില്ല, നേരെ നടുവ് വളച്ച് എനിക്ക് നന്നായിട്ട് എനിക്ക് എല്ലാ സാധനവും എടുക്കാൻ പറ്റും. അങ്ങനെ എനിക്ക് മാതാവ് വലിയൊരു കൃപ എനിക്കതിന് തന്നു. മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. രണ്ടാമത്തേത്, ഞങ്ങൾക്ക് ഒരു 5 വർഷമായിട്ട് ഒരു വീട് വിൽപ്പനയ്ക്ക് വേണ്ടി ഞങ്ങൾക്ക് ഷെയർ തന്നതാണ്. ആ വീട് വിൽപ്പനയ്ക്ക് വേണ്ടി ഞങ്ങൾ നടന്നു. ആ നടന്ന അവസാനം ഒരാൾ എഗ്രിമെൻ്റൊക്കെ എഴുതി. ആ എഗ്രിമെൻ്റ് എഴുതിയിട്ട് അയാൾ 4 മാസത്തേക്കാണ് പറഞ്ഞിരുന്നത്. 4 മാസം കഴിഞ്ഞു. പിന്നെ ഓരോ മാസം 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 ഇങ്ങനെ നീട്ടി നീട്ടി ഒരു വർഷം ആയി. ആ ഒരു വർഷം ആവുന്ന ദിവസം ഒരു ചൊവ്വാഴ്ചയായിരുന്നു. അപ്പോൾ ഇയാളുടെ ഒരു വിവരവും ഇല്ല. ഒരു വർഷം ഇനി അതിൽ കൂടുതൽ എക്സ്റ്റെൻഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. ഞാനൊരു ഉച്ചയായപ്പോൾ ഇരുന്ന് മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന നീലത്തിരി കത്തിച്ച് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഇത് ഒരു വർഷമായല്ലോ, ഇനി എന്താ ഇത് ചെയ്യുന്നേ? കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചിട്ട് മുട്ടുകുത്തി പ്രാർത്ഥിച്ചിട്ടിപ്പോൾ എന്നോട് പറഞ്ഞു, നീ ഡയറി എടുക്ക, ഡയറി എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വേറൊരാളുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, സ്ഥല വിൽപ്പനക്കാരുടെ. ഞാൻ വേഗം അത് തന്നെ ആ ഡയറി നോക്കിയപ്പോൾ അയാളുടെ നമ്പർ കണ്ടു. അയാളെ വിളിച്ചു. കഴിഞ്ഞപ്പോൾ 5 ദിവസത്തിനകം എനിക്ക് സ്ഥലം കച്ചവടം ആക്കി തന്നു. ഞാൻ അതിൻ്റെ ഒരു വിഹിതം അമ്മയ്ക്ക് ഇവിടെ കൊണ്ട് കൊടുത്തു. അതുപോലെ തന്നെ എൻ്റെ ഈ കയ്യുടെ വേദന, എനിക്ക് ഒരു 2 വർഷമായിട്ട് ഈ കൈക്ക് ഭയങ്കര വേദനയാണ്. എവിടെയെല്ലാം കൊണ്ടു ചെന്നിട്ടും കൈ വെക്കാൻ ഉറങ്ങാൻ മേല, പല്ല് തേക്കാൻ മേല, ബ്രഷ് ചെയ്യാൻ മേല, മുടി ചീകാൻ മേല, ഭയങ്കര സീരിയസ് ആയിട്ടുള്ള വേദന. അപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് ചെന്നു. ഡോക്ടർ ചെന്നപ്പം ഡോക്ടർ പറഞ്ഞു കാര്യമില്ല, ഒരു ഇഞ്ചക്ഷൻ തരാമെന്ന് പറഞ്ഞു. ഇഞ്ചക്ഷൻ തന്നു വിട്ടു. അത് ഞാൻ പറഞ്ഞു ഇത് പറ്റിയല്ല, ഒരു 2-3 ആഴ്ച ഒരു മാസത്തോളം നിന്നിട്ട് എനിക്ക് ഒട്ടും വേദനയില്ല. ഞാൻ ഡോക്ടറോട് അങ്ങോട്ട് ചെന്ന് പറഞ്ഞു, ഡോക്ടർ എനിക്കൊരു MRI ചെയ്തു, കാരണം എനിക്ക് നേഴ്സ് എനിക്കറിയാം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു MRI ചെയ്തു ഡോക്ടറെ എന്ന് പറഞ്ഞു. MRI ചെയ്തപ്പോഴാണ് ഈ കയ്യുടെ തോളിൻ്റെ അവിടെ തൊട്ട് മുട്ടിൻ്റെ അവിടെ വരെയുള്ള മസിൽ മുഴുവൻ കീറിക്കിടക്കുക. പിന്നെ എങ്ങനെ വേദന ഇല്ലാതിരിക്കും? അതിനകത്ത് ഫ്ലൂയിഡ് കെട്ടിക്കിടക്കുന്നു. പിന്നെ അവിടെ ടെൻഡൻ വീക്ക്നെസ്. ഡോക്ടർ പറഞ്ഞു റിപ്പയർ ചെയ്യണമെന്ന് പറഞ്ഞു. 2.5 ലക്ഷം രൂപയാവുമെന്ന് പറഞ്ഞു. ഞാനൊന്നും മിണ്ടിയില്ല. ഞാൻ പതിയെ ഇങ്ങ് പോന്നു. വേറൊരു ആയുർവേദ ഡോക്ടറെ അടുത്ത് പോയി മരുന്ന് മേടിച്ചു. ഡോക്ടർ ഞാൻ ഇതെല്ലാം അയച്ചു കൊടുക്കുകയാണ് ചെയ്തത് എറണാകുളത്ത്. അവിടുന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞ് ഒറ്റ മാസം ഞാൻ മരുന്ന് കഴിച്ചു. മാതാവിൻ്റെ തൈലോ ഉപ്പ് കഴിച്ചില്ലായിരുന്നു. തൈലം കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി എന്നും തേക്കുന്നുണ്ടായിരുന്നു കൈക്ക് വേദനയ്ക്ക്. പക്ഷെ അതൊന്നും കുറഞ്ഞില്ല. അവസാനം ഞാൻ ഒരു മാസം കഴിച്ചിട്ട് എന്നോട് എൻ്റെ നേഴ്സിങ്ങിന് പഠിച്ച ഒരു സിസ്റ്റർ പറഞ്ഞ് ചേർത്തല ഒരു നാച്ചുറോപ്പതി ഉണ്ട്, ഇങ്ങോട്ട് വാ ത്രേസ്യാമ്മയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, ഞാനിവിടെ മരുന്നൊന്ന് കഴിച്ച് നോക്കട്ടെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഒരു ദിവസം വൈകിട്ട്, രാവിലെ വൈകിട്ടും കഷായമുണ്ട്, അപ്പോൾ കഷായത്തിൽ ഇച്ചിരി ഉപ്പിട്ട് കഴിച്ചാലോ എന്നോർത്തോട് ഞാൻ വൈകിട്ട് ഇരുന്ന് ഒരു ശകലം ഉപ്പിട്ടിട്ട് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ എനിക്കൊരു ശകല വ്യത്യാസം. പിന്നെ ഞാൻ രാവിലെയും വൈകിട്ടും ആ കഷായം 2 നേരവും ഉപ്പിട്ട് കഴിക്കാൻ തുടങ്ങി. എൻ്റെ വേദന ഒരു 3 ദിവസത്തിനകം കുറഞ്ഞു. മാതാവിനും ഈശോ അപ്പച്ചനും എനിക്ക് ഒരു കോടാനുകോടി നന്ദിയല്ല പറയേണ്ട കാരണം ഞാൻ മാത്രമേ ഉള്ളൂ. ഞാനൊരു വിധവയാണ്. എല്ലാ കാര്യവും നോക്കേണ്ടതും അയൽക്കാരുടെ കാര്യവും മേലാത്തവരുടെ കാര്യവും വയസ്സ് ചെന്നവരുടെ കാര്യവും ഒക്കെ ഞാൻ ഓടിച്ചുകൊണ്ട് പോകുന്നതാണ് ഞങ്ങളുടെ ആ ഏരിയയിൽ. എൻ്റെ ഈ വണ്ടി പോലും എനിക്ക് ഓടിക്കത്തില്ലായിരുന്നു, വലത് കൈക്കാണ് ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ ഈ കൈക്ക് ഇപ്പോൾ യാതൊരു പ്രശ്നവും ഇല്ല. എന്തോരം വെയിറ്റ് വേണേലും പൊക്കാം, എന്ത് വേണേലും ഇപ്പോൾ ചെയ്യാം. കാരണം എനിക്ക് കിടന്നുറങ്ങിയിട്ട് ഞാൻ വർഷങ്ങളായിട്ട് ഞാൻ ഉറങ്ങുന്നില്ലായിരുന്നു. എൻ്റെ യേശു അപ്പച്ചനും മാതാവിനും ഒരു കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ കാരുണ്യപ്രവൃത്തി ഞാൻ ഒരു 5 വർഷമായിട്ട് ഈ എല്ലാ അനാഥ മന്ദിരത്തിൽ നിന്നും പൈസ കളക്ട് ചെയ്യാനായിട്ട് വരും വീട്ടിൽ, അത് കൃത്യമായിട്ട് കൊടുക്കും. പിന്നെ എല്ലാ ക്യാൻസർ രോഗികൾ, കിഡ്നി രോഗികൾ, ഇവർക്കെല്ലാം ഞാൻ പൈസ കൊടുക്കും. എൻ്റെ മുമ്പിൽ വന്ന ആര് വന്നാലും ഞാൻ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ ഒരു വീട്ടിലെ ഒരു കൊച്ചിന്, ഒരമ്മച്ചിക്ക് നടുവേദനയായിട്ടേക്ക് ബാത്റൂമോ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ വന്നു. ഞാനൊരു 18 ദിവസം അവരെ ഞാൻ ശുശ്രൂഷിച്ചു. അവർക്ക് ഒരു വാടക വീട് കിട്ടി, ക്ലോസറ്റ് ഇരിക്കും, മറ്റേ ക്ലോസറ്റ് വേണമായിരുന്നു. അങ്ങനെ അവരെ ശുശ്രൂഷിച്ചു. ഇപ്പം എനിക്കൊരു അമ്മച്ചിയുണ്ട്. അമ്മച്ചി മകനെ ഇറക്കി വിട്ടതാണ്. ആ അമ്മച്ചി 73 വയസ്സുണ്ട്. ആ അമ്മച്ചിയുടെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കുന്നു. ആശുപത്രി പോകും, അമ്മച്ചിക്ക് വേണ്ട കാര്യങ്ങൾ. അങ്ങനെ ഒത്തിരി പേർക്ക് ഞങ്ങളുടെ ആ ഏരിയയിൽ എല്ലാവർക്കും തന്നെ ഞാൻ ഇതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ അനാഥ മന്ദിരത്തിൽ പോയി ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. പിന്നെ അവർക്ക് വേണ്ടുന്ന ഡ്രസ്സുകൾ അനാഥ മന്ദിരത്തിൽ പോയി 25 നൈറ്റികളൊക്കെ മേടിച്ചു കൊടുത്തു. മിക്കവാറും എല്ലാ 2 മാസം കൂടുമ്പോഴും അനാഥ മന്ദിരം സന്ദർശിക്കും. അവർക്കൊരു ചെറിയ തുക കൊടുക്കും, ഭക്ഷണം മേടിച്ചു കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ മാതാവിൻ്റെ പത്രം, മാതാവിൻ്റെ എനിക്ക് എല്ലാവരും ഇങ്ങനെ പറയുമ്പോൾ ഞാൻ പറയും എനിക്കൊരു മടിയില്ലായിരുന്നു പത്രം കൊടുക്കാൻ. പള്ളിയിൽ ആദ്യം കൊടുക്കും, പള്ളി കൊടുത്തു കഴിഞ്ഞ് പിന്നെ ചെറിയ ഇതല്ലേ, അപ്പോൾ ഞാൻ വേറെ മാറി വേറെ പള്ളികളിലും transport stand, medical college, autorickshaw, അപ്പം ഞാൻ കൂടുതലും കൊടുക്കുന്നത്. പിന്നെ അവസാനം അവസാനം എനിക്ക് മനസ്സിലായി ഇതിങ്ങനെ കൊടുത്താൽ പറ്റിയാൽ ഇപ്പോഴത്തെ തലമുറയെന്ന് പറഞ്ഞാൽ യുവജനങ്ങളാണ് ഏറ്റവും പുറകോട്ട്. അപ്പം ഞാൻ എന്നാ ചെയ്തു, ഞാൻ സ്കൂള് തുറക്കുന്ന സമയത്ത്, കോളേജുകൾ വിടുന്ന സമയത്ത് ഞാൻ പോകും, പാലായി പോകും, ഈരാട്ടുപേട്ട പോകും, അവിടെ എല്ലാ കോളേജും തൊടുപുഴയ്ക്ക് പോകും, അവിടെ എല്ലാം പോയിട്ട് കോളേജിൽ പിള്ളേർക്ക് കൊടുക്കും. ഒരു 15 എണ്ണം യുവജനങ്ങൾക്ക് കൊടുത്താൽ നമ്മൾ പറഞ്ഞ് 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 കൊടുക്കുന്നത്, അങ്ങനെ സമയം പോകും. ചിലർ മേടിക്കുകയില്ല, ചിലർ മേടിച്ച് ഞാനിതെല്ലാം നിങ്ങൾ ബാഗ് വെച്ചോളന്നൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് യുവജനങ്ങൾക്ക് ഒരു 15 പേർക്ക് കൊടുത്താൽ ഒരു 8 പേരെങ്കിലും രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെടട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ അങ്ങനെ പത്രങ്ങളൊക്കെ കൊടുക്കുന്നത്. പിന്നെ ഞങ്ങളുടെ പള്ളിയിൽ ഒരു പ്രാവശ്യം ചെന്നപ്പോൾ 2 പ്രാവശ്യം പത്രം ഇങ്ങനെ താഴെ കിടന്നു. പിന്നെ ഒരു പ്രാവശ്യം ചെന്നപ്പോൾ മഴ നനഞ്ഞെല്ലാം കിടക്കുമായിരുന്നു. എൻ്റെ മാതാവേ സോറി എന്നും പറഞ്ഞ് ഞാൻ ആ പത്രം എടുത്തുകൊണ്ട് ഞാൻ പാലായിൽ അങ്ങനെ ഉള്ളിടത്തെല്ലാം കൊണ്ട് കൊടുത്തു. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ മാർച്ചിൽ ഞാൻ മുതലക്കടം പള്ളി ചെല്ലുക, ചെന്നപ്പോൾ അവിടെ 2024 പത്രം അവിടെ കിടക്കുന്നു. അവർ 2-3 പേരൊക്കെ ഇങ്ങനെ കണ്ടിട്ട് പോയി. പക്ഷേ ഞാൻ നോക്കുമ്പോൾ 2000 അതാരും മേടിക്കല്ലേ ചേച്ചി, എടുക്കണ്ടെന്ന് പറഞ്ഞതിനോട് ഞാൻ പറഞ്ഞു സാരമില്ല, ഈ 24 പത്രമാണേലും ഏത് പത്രമാണേലും നമ്മൾ അറിയില്ലാത്ത ആൾക്കാർക്ക്, ഈ മാതാവിനെ പറ്റി അറിയില്ലാത്ത ആൾക്കാർക്ക് കൊടുക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ ഈരാട്ടുപേട്ട, പാല ഇവിടെയെല്ലാം കൊണ്ടുപോയി ഞാൻ ആ പത്രങ്ങളെല്ലാം നിമിഷങ്ങൾക്കകം ഞാൻ കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ ഒരു ദിവസം എൻ്റെ മാതാവിൻ്റെ ലോക്കറ്റ് കാണാതെ പോയി. ഒരു ചൊവ്വാഴ്ചയായിരുന്നു. എന്നിട്ട് ഞാനത് കരഞ്ഞ് പിഴിഞ്ഞ് ഞാൻ എല്ലാവരോടും പറഞ്ഞ് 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 നടന്നു. കരികിലൊക്കെ മുറ്റത്തടിച്ചെല്ലാം കൂട്ടി തീയിട്ടപ്പോൾ ഞാൻ ചാരമൊക്കെ തോണ്ടി ഒക്കെ നോക്കി, എൻ്റെ മാതാവ് പോയി. അപ്പോൾ എൻ്റെ മാതാവ് കത്തിപ്പോയി കാണിയല്ല, നീലയായിട്ടിരിക്കും എന്നൊക്കെയുള്ള വിചാരത്തോടു കൂടി ഞാനതെല്ലാം നോക്കി. പക്ഷേ കിട്ടിയില്ല. ഞാൻ പറമ്പായ പറമ്പ് മുഴുവൻ നോക്കി, കിട്ടിയില്ല. അവസാനം ഞാൻ വൈകുന്നേരം കുളിക്കാൻ നേരത്ത് ഇന്നർ ഇപ്പം എൻ്റെ മാതാവിൻ്റെ ലോക്കറ്റ്, ഞാൻ പറമ്പിലെല്ലാം പോയതാ, പക്ഷേ മാതാവ് പിന്നെ കുത്തിയായിരുന്നു, പിന്നെ ഇതേ ഇരിപ്പുണ്ട്, ലോക്കറ്റ് കാണുന്നില്ല. അവസാനം മാതാവ് ഞാൻ കുളിക്കാനായിട്ട് കയറി ഇന്നറിനകത്ത് എവിടെയോ ഇരിക്കുമായിരുന്നു. എന്നാലും മാതാവ് എന്നെ വിട്ടുപോയിട്ടില്ല. അതുകൊണ്ട് മാതാവ് എന്നെ നിൻ്റെ കൂടെ എന്താ ഞാൻ എന്നുള്ള രീതിയിൽ മാതാവ് അന്ന് എന്നെ കാണിച്ചു തന്നു. അതുപോലെ തന്നെ വേറെ ദിവസവും ഈ 2 മാസം മുമ്പ് ഞാൻ ഈ സാരി പള്ളി പോകുമ്പോൾ, ഇപ്പം എനിക്ക് നടന്നു പോകാം പള്ളിയിൽ, കാരണം നടുവേദനയും കാലുവേദനയും ഒന്നും ഇല്ലല്ലോ. അപ്പം ഞാൻ നടക്കാമെന്ന് വിചാരിച്ച് വണ്ടി കൊണ്ടുപോകുന്നില്ല. അപ്പം ഞാൻ ഈ സാരിയുടെ ഇവിടെ കുത്തിയിട്ട് ഫ്ലീറ്റിൻ്റെ അവിടെ കുത്തിയിട്ടാണ് കൊണ്ടുപോകുന്നത് മാതാവിനെ. അപ്പോൾ ഒരു ദിവസം വന്ന് സാരി മടക്കാൻ നോക്കുമ്പോൾ പിന്നെ ഇരിപ്പുണ്ട്, മാതാവിനെ കാണില്ല. അപ്പോഴും ഞാൻ കരഞ്ഞു, എല്ലാവരോടും കരഞ്ഞ് വിളിച്ച് പറയും എൻ്റെ മാതാവിനെ കണ്ടില്ലെന്ന്. അങ്ങനെ ഞാൻ നോക്കുമ്പം മാതാവ് സാരി, അപ്പം ഞാൻ നടന്നു വന്നിട്ട് അതിൻ്റെ കൊളുത്തൊടിഞ്ഞു പോയതായിരുന്നു. അപ്പം ഞാൻ അവിടം വരെ നടന്നു വന്നിട്ട് പോലും ആ മാതാവിനെ പോകാതെ, വഴിയിലെങ്ങും പോകാതെ വീട് വരെ എന്നെ സംരക്ഷിച്ചു മാതാവ്. എന്നിട്ട് ഞാൻ അവസാനം ഇവിടെ വന്ന് മാതാവിൻ്റെ കാശുരൂപം മാറി മേടിച്ചു. ഞാൻ എപ്പോൾ പോയാലും ഈ മാതാവിൻ്റെ കാശുരൂപം കുത്തിക്കൊണ്ടേ പോവുള്ളൂ. അതുപോലെ തന്നെ ഈ Kreupasanam എന്ന് പറയുന്നത് നമ്മുടെ അത്ഭുതങ്ങളുടെ വിളനിലയാണ്. ഇവിടെ വിളനില, ഏതൊരു വന്നാലും ഇവിടെ നമുക്ക് അത്ഭുതങ്ങളും കൃപകളും. അത് തന്നെ അതുപോലെ നമ്മൾ വെള്ളം പ്യൂരിഫൈ ചെയ്യുന്നത് പോലെ തന്നെ വെള്ളം പ്യൂരിഫൈ ചെയ്യാൻ നമ്മളെങ്ങനെ കുടിക്കുന്നുവോ അതുപോലെ ഏത് വ്യക്തി ഇവിടെ വന്നാലും നമ്മളെ പ്യൂരിഫൈ ചെയ്ത് അച്ഛൻ്റെ ടോക്കും ഇതെല്ലാം കേട്ട് നമ്മളെ പ്യൂരിഫൈ ചെയ്ത് നമ്മൾ നിത്യത്തിലേക്ക്, നമ്മളിനിയിപ്പോൾ എനിക്കിപ്പോൾ 62 വയസ്സായി. ഞാൻ പറയണേ എല്ലാവരോടും ഞാൻ പറയും, എൻ്റെ കാലമൊക്കെ കഴിഞ്ഞു മക്കളെ, ഇനി എനിക്ക് നിത്യത മാത്രമേ ഉള്ളൂ. ഇത്രയും കാലം എനിക്ക് സത്യം പറഞ്ഞാൽ വലിയ വലിയ രോഗങ്ങളോ ഈ സാക്ഷ്യം കേൾക്കുന്നവരൊന്നുമില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടുകളില്ല. പക്ഷേ ഒന്ന് കുറവുള്ളത് എൻ്റെ ആത്മീയതയായിരുന്നു. അത് ഞാൻ എന്നും ഇനി എൻ്റെ ജീവിതകാലം മുഴുവനും ഞാനത് നിലനിർത്തും. അതിനുവേണ്ടി ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കും. അപ്പം നമ്മൾ മറ്റുള്ളവരും അങ്ങനെ പറഞ്ഞു കൊടുക്കുക, കൊച്ചുങ്ങളോടും പറഞ്ഞു കൊടുക്കുക, നിങ്ങളാണ് ഇനി വളരേണ്ടത്. കാരണം നിങ്ങൾ വളർന്നില്ലെങ്കിൽ നിങ്ങളാണ് ഇനി അനുഭവിക്കുന്നത്. നമ്മളൊക്കെ എത്രയോ നമ്മൾ ദൈവത്തെ അറിയാതെ പല കാര്യങ്ങളായിട്ട് പോയി. അതുകൊണ്ട് നമുക്ക് ഇനി നിത്യതയെങ്കിലും ജീവിച്ച് നിത്യതയിലേക്ക് നമുക്ക് നീങ്ങാം. അച്ഛന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. രണ്ടാമത്തെ ആഗമനം വരെ അച്ഛന്, അത് യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമനം വരെ അച്ഛന് ആയുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ. അതുപോലെ തന്നെ ഈ ജനങ്ങൾ മുഴുവനും വഷളായി മുഴുവൻ ജീവിക്കുന്നതുകൊണ്ട് നമ്മുടെ ദൈവം നമ്മളെ മാതാവിനെ ജീവനോടെ ഇവിടെ പ്രത്യക്ഷപ്പെട്ടതാണ്. നമ്മളെല്ലാം നന്നായി വരാൻ വേണ്ടിയിട്ടാണ്. യേശുവിനറിയാം എൻ്റെ ഒരു ഒറ്റ ജനങ്ങൾ പോലും ഇത് പിന്നെ നഷ്ടമായി പോകരുത് അന്നാണല്ലോ ദൈവം പറഞ്ഞിരിക്കുന്നത്, അല്ലേ? അപ്പം അതുകൊണ്ട് നമ്മൾ ഇനി അതിനുള്ള ജോലിയാണ് നമ്മൾ ചെയ്യേണ്ടത് യേശുവിനും മാതാവിനും വേണ്ടിയിട്ട്.
അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സങ്കീർത്തനങ്ങൾ 18:6. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു, അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു. ത്രേസ്യാമ്മ എന്ന ഈ സഹോദരി തൻ്റെ ജീവിതത്തിൽ ലഭിച്ച ഉടമ്പടി അനുഭവങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകളാദ്യം സൂചിപ്പിച്ചത് 5 വർഷമായി ഒരു പുരയിടം വിൽക്കുവാൻ വേണ്ടി ആഗ്രഹിച്ച് നടക്കാതെ മറ്റൊരാൾ താൽക്കാലികമായി വിറ്റ് തരുവാൻ വേണ്ടി ഇടയിൽ വരികയും അത് ഒരു വർഷത്തിലേറെ ഒന്നും ചെയ്യാതെ കൂടുതൽ പ്രയാസത്തിലേക്ക് കൊണ്ടുപോയപ്പോൾ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിലൂടെ 5 ദിവസം കൊണ്ട് ആ സ്ഥലം വിറ്റ് കിട്ടുന്ന വിധത്തിൽ ഒരാളെ അമ്മ മാതാവ് കണ്ടെത്തി ഇടപെടിക്കുകയും അങ്ങനെ ആ ഏറെ നാളായി അനുഭവിച്ചുകൊണ്ടിരുന്ന ആ സ്ഥലം വിൽപ്പന എന്ന വിഷയം വേഗത്തിൽ പരിഹരിക്കുകയും സാമ്പത്തിക ക്ലേശങ്ങൾ കുടുംബത്തിന് മാറ്റിക്കൊടുത്തതാണ് ആദ്യം സൂചിപ്പിച്ചത്. രണ്ടാമത്തത് സഹോദരി പ്രത്യേകമാവിധം സാക്ഷ്യപ്പെടുത്തിയത് 30 വർഷത്തിലേറെ 6 വർഷമായി ഉണ്ടായിരുന്ന നടുവുവേദനയുടെ കാര്യമാണ്. അത് ഒട്ടും നടക്കുവാനോ കുനിയുവാനോ ഒന്നും പറ്റാത്ത വിധം ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ വിധത്തിലുള്ള ഗുരുതരമായ നടുവുവേദനയുടെ പ്രയാസങ്ങളായിരുന്നു. ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുകയും ഉടമ്പടി ഉപ്പ് ഉള്ളിൽ സേവിക്കുകയും ചെയ്തതിലൂടെ അമ്മ മാതാവ് ഈശോനാഥനിലൂടെ പൂർണ്ണമായി നടുവിന് സൗഖ്യം കൊടുക്കുകയും ഭാരമെടുക്കുവാനും സാധാരണ ജീവിതം നയിക്കുവാനും സഹോദരിക്ക് ലഭിച്ച അനുഭവത്തെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. അതുപോലെ തന്നെ കൈയുടെ ലിഗമെൻസ് പൊട്ടിയത്, ടിയറിങ് വന്നത് മൂലമുള്ള വലിയ വിഷമതകളിൽ കലശലായ വേദനയും കൈയെ ചലിപ്പിക്കുവാനാവാത്ത പ്രയാസവും ഒന്നും എടുക്കുവാനാവാത്ത വിഷയങ്ങളും ഒക്കെ മകൾ അനുഭവിച്ചിരുന്നു. അതിലും അമ്മ മാതാവിൻ്റെ ഉപ്പ് ചേർത്ത് അത് സേവിച്ചതിലൂടെ പൂർണ്ണമായി അതിന് സൗഖ്യം കിട്ടിയതിനെയും സഹോദരി സാക്ഷ്യപ്പെടുത്തി. പ്രിയമുള്ളവരെ, ആത്മീയ ജീവിതത്തെ പ്രത്യേകമായിട്ട് സഹോദരി എടുത്തു പറയുന്നുണ്ട്. പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുവാൻ എപ്പോഴും താല്പര്യമുണ്ടായിരുന്നു. മറ്റുള്ളവർ അത് അറിയാതെ വെച്ചിട്ട് പോകുന്നതോ ഒഴിവാക്കുന്നതോ ആയ കൃപാസന പത്രങ്ങൾ പോലും എടുത്തുകൊണ്ടുപോയി യുവജനങ്ങൾക്ക് കൊടുക്കുവാനുള്ള മനസ്സ് സഹോദരി കാണിച്ചു കൊണ്ടിരുന്നതും അത് കൂടുതൽ നന്മകൾ കുടുംബത്തിൽ കൊണ്ടുവരുന്നു, ജീവിതത്തിൽ കൊണ്ടുവരുന്നതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. ഉടമ്പടി ജീവിതം നമുക്കൊരു പ്യൂരിഫിക്കേഷനാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിച്ചുകൊണ്ട് നമ്മുടെ ബന്ധങ്ങളെ കൂടുതൽ എളിമയിൽ വിളക്കി ചേർത്തുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി നാം നമ്മുടെ മുൻഗണനകൾ മാറ്റുമ്പോൾ ദൈവാത്മാവിൻ്റെ പ്രവർത്തനം വേഗതയിലും കൂടുതൽ സന്തോഷത്തോടുകൂടിയും അനുഭവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുന്നു. അതിൻ്റെ സാക്ഷ്യമാണ് ഈ സഹോദരി ഈ അൾത്താരയിൽ പറഞ്ഞത്. നമ്മളെ തന്നെ സ്വയം ശുദ്ധീകരിക്കുവാൻ നമുക്ക് ഈശോയുടെ സന്നിധിയിൽ എളിമപ്പെടാം.
കൂടുതൽ കൃപയ്ക്ക് വേണ്ടി അവിടുത്തെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. നമ്മുടെ ബന്ധങ്ങളെ കൂടുതൽ നന്നായി വിളക്കി ചേർത്തുകൊണ്ട് കലഹങ്ങളും വെറുപ്പും ഒഴിവാക്കി ദൈവനാമത്തെ മഹത്വപ്പെടുത്തി നമുക്ക് ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കാം. ഈ സഹോദരിക്ക് ലഭിച്ച ഈ അനുഭവങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.